ജയിലിലായാൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വരെ പദവി നഷ്ടമാകുന്ന ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ നാടകങ്ങൾക്ക് ഇടയിലായിരുന്നു ബിൽ അവതരണം. പ്രതിപക്ഷം അതിരുവിട്ടതോടെ സ്പീക്കർ സഭയ്ക്കകത്ത് മാർഷൽമാരെ നിയോഗിച്ചു. താൻ അറസ്റ്റിലാകുന്നതിന് മുമ്പ് രാജിവെച്ചിട്ടുണ്ടെന്നും കോടതി നിരപരാധിയാണെന്ന് കണ്ടെത്തുന്നതുവരെ ഭരണഘടനാ സ്ഥാനങ്ങൾ വഹിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് അമിത് ഷാ മറുപടി നൽകി.
अध्यक्ष जी, प्रेमचंद्रन जी कह रहे हैं कि जल्दबाजी में लाया गया। इसका सवाल इसलिए नहीं उठता कि मैं इस बिल को संयुक्त समिति को सौंपने की दरखास्त करने वाला हूं। इस पर संयुक्त समिति जो राज्यसभा और लोकसभा पक्ष और विपक्ष सभी सांसदों की बनेगी, जो इस पर विचार करेगी और आपके सामने लेकर आएगी।